കാൽപന്തിനെ പ്രണയിക്കുന്നവരുടെ നാടാണ് UAE. സ്വദേശികൾക്കിടയിൽ ഏറ്റവും പ്രചാരമുള്ള കായിക ഇനം ഫുട്ബോളാണ്. ഫിഫ റാങ്കിങ്ങിൽ 67-ാം സ്ഥാനം. UAEയിലെ സാധാരണക്കാരും ഭരണാധികാരികളും ഒരുപോലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്നു, ലോകോത്തര ഫുട്ബോൾ താരങ്ങളെ ആദരിക്കുന്നു. ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണ ദുബായിലെ സ്പോർട്സ് അംബാസിഡറായതും അൽവാസൽ ക്ലബിന്റെ പരിശീലകനായി പ്രവർത്തിച്ചതും ഈ ഫുട്ബോൾ ആരാധനയുടെ നേർസാക്ഷ്യം. വർത്തമാനകാല ഫുട്ബോളിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഗോൾഡൻ വിസ നൽകിയതും ഈ രാജ്യം ഫുട്ബോളിന് നൽകുന്ന പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. ഇപ്പോഴിതാ ഈ വർഷത്തെ AFC champions ലീഗിൽ രാജ്യത്തിന് അഭിമാന വിജയം സമ്മാനിച്ച അലൈൻ FCയെ ആദരിക്കാൻ UAE president His Highness Sheikh Mohammed bin Zayed Al Nahyan നേരിട്ട് രംഗത്ത് വന്നത് ആവേശകരമായ അനുഭവമാകുകയാണ്. അബുദാബി ഖസർ അൽ ബഹറിൽ ഒരുക്കിയ പ്രത്യേക ചടങ്ങിൽ കളിക്കാർ, ക്ലബ്ബ് ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ, സ്പോൺസർമാർ, ക്ലബിന്റെ മെഡിക്കൽ പങ്കാളിയായ ബുർജീലിന്റെ സ്ഥാപക ചെയർമാൻ ഡോക്ടർ ഷംഷീർ വയലിൽ എന്നിവരാണ് UAE പ്രസിഡന്റിന്റെ ആദരവും അനുമോദനവും ഏറ്റുവാങ്ങിയത്. അബുദാബി ഉപഭരണാധികാരി ഷെയ്ഖ് ഹസാ ബിൻ സായിദ് അൽ നഹ്യാനും ടീം അംഗങ്ങളെ അനുമോദിക്കാനെത്തി. ടീമിന്റെ അസാധാരണമായ പ്രകടനത്തെ വിലമതിക്കുന്നുവെന്നും കൂടുതൽ വിജയങ്ങൾ നേടാൻ ടീമിന് കഴിയട്ടെയെന്നും His Highness Sheikh Mohammed bin Zayed Al Nahyan ആശംസിച്ചു. രാജ്യത്തിന്റെ പ്രസിഡന്റ് നേരിട്ട് നൽകുന്ന സ്വീകരണം വലിയ ഊർജം പകരുന്നുവെന്നും UAE football പുതിയ ഉയരങ്ങളിൽ എത്തുമെന്നും ടീം അംഗങ്ങൾ പ്രതികരിച്ചു.